തൻ്റെ നെഞ്ച് നനയുന്നതറിഞ്ഞ് അവൻ ഞെട്ടലോടെ തല താഴ്ത്തി നോക്കി. തൻ്റെ ഷർട്ടിൽ കൈ ചുരുട്ടി പിടിച്ച് തേങ്ങുകയായിരുന്നു ലക്ഷ. ലക്ഷ, ഞെട്ടലോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി ജിത്തു. ഇന്ദ്രേട്ടാ, ഇത്രയും സങ്കടം അനുഭവിച്ചിട്ട് എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഞാൻ അറിയാതെ എന്തൊക്കെയോ പറഞ്ഞു പോയി. ക്ഷമിക്കുവോ എന്നോട്? കണ്ണു മുറുക്കെ പൂട്ടി കരഞ്ഞുകൊണ്ട് പദം പറയുന്നവളെ അവൻ തൻ്റെ നെഞ്ചോട് ചേർത്ത് അണച്ചു പിടിച്ചിരുന്നു. പെണ്ണെ, കരയല്ലേ. അതൊന്നും ഞാനിപ്പോൾ ഓർക്കുന്നില്ല. എനിക്കൊരു വിഷമവുമില്ല. ഇപ്പോൾ ഞാൻ സന്തോഷവാനാണ്. എൻ്റെ പെണ്ണിനോടും എൻ്റെ കുഞ്ഞിനോടൊപ്പം ഞാൻ ഒത്തിരി സന്തോഷവാനാണ്. കരയല്ലടാ, എനിക്കതുമാത്രം സഹിക്കില്ല. അവളുടെ നെറുകയിൽ ചുണ്ടമർത്തിക്കൊണ്ട് അവൻ പറയെ അവനിലുള്ള അവളുടെ പിടി ഒന്നുകൂടെ മുറുകിയിരുന്നു. സമയം മുന്നോട്ട് നീങ്ങുന്നതിനനുസരിച്ച് ആരതിക്ക് ഭയം തോന്നി തുടങ്ങിയിരുന്നു. നവീനെയാണെങ്കിൽ പിന്നെ അങ്ങോട്ട് കണ്ടതുമില്ല. എന്നിരുന്നാലും അവൻ്റെ വാക്കുകളെ അവിശ്വസിക്കാൻ അവൾക്ക് തോന്നിയില്ല. എങ്ങനെയും അവൻ തന്നെ രക്ഷിക്കുമെന്ന ഉറച്ച വിശ്വാസമായിരുന്നു അവളിൽ. ഈ സമയം, മോനെ, നമുക്കെന്ത് ചെയ്യാനാവും? ആരോടോ ഫോണിൽ സംസാരിച്ചിട്ട് തൻ്റെ സീറ്റിലേക്ക് ഇരിക്കാൻ വന്ന നവീനോടായി സോമൻ ചേട്ടൻ സംശയത്തോടെ ചോദിച്ചു. ഇന്ന് വൈകുന്നേരം കൃത്യം അഞ്ചു മണിക്ക് നമ്മൾ വാടകയ്ക്കെടുത്ത ആംബുലൻസിൽ ആരതിയെ ഇവിടെ നിന്നും കൊണ്ടുപോകുന്നു. അവൻ അയാളെ ഉറ്റുനോക്കിക്കൊണ്ട് പറയെ അയാൾ നെറ്റിച്ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. എങ്ങനെ? അയാൾ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ പറയാം, അതിനു മുൻപ് എനിക്ക് ആരതിയോടൊന്ന് സംസാരിക്കണം. ഇത് അവളുടെ കയ്യിൽ കൊടുക്കണം. എന്നിട്ട് ഇതിൽ സേവ് ചെയ്തിരിക്കുന്ന എൻ്റെ നമ്പറിലേക്ക് വിളിക്കാൻ പറയണം. ബാക്കി ഞാൻ നോക്കിക്കോളാം. അത്രയും പറഞ്ഞുകൊണ്ടൊരു കുഞ്ഞു ഫോൺ അയാളുടെ പാൻറ്റിൻ്റെ പോക്കറ്റിലിട്ടിട്ട് അവളുടെ മെഡിസിൻ ട്രേ അയാളുടെ കയ്യിൽ കൊടുത്തു. അയാൾ തലയാട്ടിക്കൊണ്ട് പോകാനായി തിരിഞ്ഞു. ചേട്ടാ, താരയെ വിളിച്ചാൽ മതി, അവൾക്കെല്ലാം അറിയാം, അവൻ അയാളോടായി പറഞ്ഞു. ഉം, ശരി, മറുപടി പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് നടന്നു. അവൻ ചിന്തയോടെ ചെയറിലേക്കിരുന്നു. താര നഴ്സാണ്. ആ ഹോസ്പിറ്റൽ നവീനാകെ വിശ്വാസമുള്ളത് അവളെ മാത്രം. അതുകൊണ്ട് തന്നെ അവനെല്ലാം അവളോട് പറഞ്ഞിരുന്നു. അവളാണ് ഇങ്ങനൊരു ഐഡിയ പറഞ്ഞു തന്നത്. സോമൻ ചേട്ടൻ നഴ്സ് സ്റ്റേഷൻ മുന്നിലെത്തിയതും ഉള്ളിലിരുന്ന് താര തലചെരിച്ച് നോക്കി. അയാൾ ട്രേ കാണിച്ചതും അവൾ കയ്യിലൊരു മെഡിസിനും സിറിഞ്ചും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. ശേഷം അയാളുടെ കയ്യിൽ നിന്നും ട്രേ വാങ്ങി മെഡിസിൻ അതിനുള്ളിൽ വെച്ചു. ശേഷം അയാളെ ഒന്ന് നോക്കി ചിരിച്ചുകൊണ്ട് ആരതിയുടെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. പിന്നാലെ അയാളും. അവളുടെ മുറിയിലേക്ക് അടുക്കുമ്പോൾ തന്നെ കണ്ടിരുന്നു മുറിക്ക് മുന്നിലിരുന്ന് ചർച്ച നടത്തുന്നവന്മാരെ. അവൾ അയാളെ ഒന്ന് നോക്കി മുന്നോട്ട് നടന്നു. ഒന്ന് നിന്നേ. മുറിയിലേക്ക് കയറാൻ പോയതും പിന്നിൽ നിന്നും ഒരുത്തൻ വിളിച്ചു. പെട്ടെന്ന് തിരിഞ്ഞു നോക്കാതെ അവൾ ആ നിൽപ്പ് തുടർന്നു. എന്താ അതിലൊന്ന് നോക്കട്ടെ എൻ്റെ മാലാക പെണ്ണേ.
ട്രേയുടെ മൂടി ഉയർത്തി നോക്കിക്കൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ ഇഷ്ടക്കേടോടെ മുഖം തിരിച്ചു. ഉം, പൊക്കോ. അതിനുള്ളിൽ മരുന്നല്ലാതെ മറ്റൊന്നും ഇല്ലെന്ന് കണ്ട് അയാൾ അവളുടെ തോളിൽ പതിയെ തടവിക്കൊണ്ട് പറഞ്ഞു. അവൾ ദേഷ്യത്തിൽ അവനെ ചിറഞ്ഞു നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. പിന്നാലെ അവന്മാരെ ഒന്ന് നോക്കി സോമനും. ഭാഗ്യത്തിന് അയാളെ പരിശോധിക്കാൻ നിന്നില്ല അവന്മാർ. അതവർക്കൊരാശ്വാസമായിരുന്നു. അകത്തേക്ക് ചെന്നതും കണ്ടു ബെഡിൽ എന്തോ ആലോചനയോടെ കിടക്കുന്നവളെ. താര അവളുടെ അടുത്തേക്ക് നടന്നു. സോമൻ വാതിൽ കുറ്റിയിട്ടു. ആരതിയല്ലേ? നവീൻ ഡോക്ടർ എല്ലാം പറഞ്ഞിരുന്നു. ഞാൻ താര. താര പറയെ അവൾ ചിരിയോടെ ബെഡിൽ എഴുന്നേറ്റിരുന്നു. അപ്പോഴേക്കും സോമൻ അവളുടെ അടുത്തെത്തിയിരുന്നു. താൻ പേടിക്കേണ്ട, ഇന്ന് വൈകുന്നേരം തന്നെ ഇയാളെ ഇവിടെ നിന്നും ഞങ്ങൾ രക്ഷിച്ചിരിക്കും. താര പറയെ നിറഞ്ഞ മിഴികളോടെ അവളെ നോക്കി ആരതി. ദാ മോളെ, ഇത് ഡോക്ടർ തന്നതാ. ഇതിൽ മോൻ്റെ നമ്പറുണ്ട്. മോനെ വിളിക്കാൻ പറയാൻ പറഞ്ഞു മോളോട്. അവൾക്ക് നേരെ ഫോൺ നീട്ടിക്കൊണ്ട് അയാൾ പറഞ്ഞു. അവൾ അത് കയ്യിൽ വാങ്ങി. വേഗം വിളിച്ചോളൂ, പിന്നീട് പറ്റില്ലല്ലോ. താര പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തായിരുന്നു. ആരതി ഫോണിൽ സേവ് ചെയ്തിരിക്കുന്ന നവീൻ എന്ന നമ്പറിലേക്ക് വിളിച്ചു. അല്പം കഴിഞ്ഞതും കോള് കണക്റ്റായിരുന്നു. ഹലോ ഹലോ ആരതി, ഞാൻ പറയുന്നത് മാത്രം താൻ കേട്ടാൽ മതി, ഇങ്ങോട്ടൊന്നും പറയണ്ട. ഉം. അവളൊന്ന് മൂളി. താര തനിക്കൊരു ഇഞ്ചക്ഷൻ എടുക്കും, അത് കണ്ട് പേടിക്കൊന്നും വേണ്ട. അതുകൊണ്ട് തനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ചെറിയ ചില അലർജി റിയാക്ഷൻ ഉണ്ടായെന്നുള്ളൂ. അങ്ങനെ വരുമ്പോൾ ഇവിടെ നിന്ന് തന്നെ മറ്റിടത്തേക്ക് മാറ്റുമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് കൊണ്ടുപോകും. പോകും മുൻപ് തന്നെ അലർജി റിയാക്ഷൻ മാറാനുള്ള മരുന്നും തനിക്ക് ഞങ്ങൾ തരും. നവീൻ പറയെ ചെറിയ പേടി തോന്നി അവൾക്ക്. ഡോക്ടർ, പേടിയോടെ അവൾ വിളിച്ചു. പേടിക്കേണ്ട ആരതി, ഒന്നും ഉണ്ടാവില്ല. തനിക്കെന്നെ വിശ്വാസമില്ലേ? ഉം, എന്നേക്കാൾ കൂടുതൽ. അറിയാതെ അവളുടെ വായിൽ നിന്നും വീണതും നവീൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്നാ പേടിക്കേണ്ട, തന്നെ രക്ഷിക്കാൻ ഇതേ ഉള്ളൊരു വഴി. താരയ്ക്കൊന്ന് ഫോൺ കൊടുക്കാവോ? അവൻ ചോദിക്കെ മൂളിക്കൊണ്ട് അവൾ താരയ്ക്ക് നേരെ ഫോൺ നീട്ടി. ഹലോ, താരയാണ്. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഉം, എന്ന വേഗമാകട്ടെ, ഇനി രണ്ട് മണിക്കൂർ കൂടിയേ ഉള്ളൂ. അവൻ പറയെ അവൾ മൂളിക്കൊണ്ട് കോള് കട്ട് ചെയ്യാതെ സോമന്റെ കയ്യിൽ കൊടുത്തു. നവീൻ തൻ്റെ മുറിയിൽ പ്രാർത്ഥനയോടെ നിന്നു. ആരതി കിടന്നോളൂ, താര മെഡിസിൻ ലോഡ് ചെയ്തുകൊണ്ട് പറഞ്ഞു. അവൾ കിടന്നുകൊണ്ട് താരയെ നോക്കി. അവൾ കണ്ണുകൾ മുറുക്കെ അടച്ചുകൊണ്ട് മുഖം തിരിച്ചു കിടന്നു. താര ഇഞ്ചക്ഷൻ കൊടുത്തു. ഉം, കഴിഞ്ഞു, പേടിക്കണ്ട കേട്ടോ, ഞാൻ അടുത്തു തന്നെയുണ്ട്. അത്രയും പറഞ്ഞ് ഫോൺ വാങ്ങി നവീനോട് പറഞ്ഞിട്ട് പുറത്തേക്ക് നടന്നു. ആരതിക്ക് കണ്ണുകൾ മാടിയടഞ്ഞു. അവൾ പതിയെ ഉറക്കത്തിലേക്ക് വഴുതി വീണിരുന്നു. ലക്ഷ്യ ഉണരുമ്പോൾ ഇന്ദ്രൻ അടുത്തില്ലായിരുന്നു. അവൾ പതിയെ എഴുന്നേറ്റ് കുളിച്ച് മാറിയെടുക്കാനുള്ള വാഷ്റൂമിലേക്കായി പോയി.
കുളി കഴിഞ്ഞ് താഴേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് ഇന്ദുവിനെ ഊട്ടുന്ന ശിവനെയായിരുന്നു. അവൾ ഒരു ചിരിയോടെ അടുക്കളയിലേക്ക് നടക്കാൻ തുടങ്ങി. കണ്ടു കയ്യിൽ ജ്യൂസുമായി നടന്നു വരുന്ന ജിത്തുവിനെ. ആഹാ, എണീറ്റോ, വാ ഇവിടെ ഇരിക്ക്. അവളെ സോഫയിലേക്ക് പിടിച്ചിരുത്തി ജിത്തു. ദാ ഇത് കുടിക്ക്. ജ്യൂസ് അവൾക്ക് നൽകിക്കൊണ്ടവൻ പറഞ്ഞു. അവൾ ചിരിയോടെ അത് വാങ്ങിക്കുടിച്ചു. അപ്പോഴെല്ലാം പുഞ്ചിരിയോടെ അവളുടെ തലയിൽ തഴുകുവായിരുന്നു ജിത്തു. ഡാ, എന്തോന്നടാ ഇവിടെ, ഓഫീസിലോട്ടൊന്നും വരുന്നില്ലേ രണ്ടും? മുറിക്ക് പുറത്തേക്ക് വരുന്നോണ്ട് രവി ചോദിക്കും. രണ്ടാൾ വിളിച്ചു കൊടുത്തു. മര്യാദയ്ക്ക് ഉച്ചയ്ക്ക് മുൻപ് റിപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ രണ്ടിൻ്റെയും സാലറി കട്ട് ചെയ്യും ഞാൻ. രവി കപട ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ലാപ്ടോപ്പും എടുത്ത് പുറത്തേക്ക് നടന്നു. രണ്ടും ഇഞ്ചി കടിച്ച കുരങ്ങന്മാരെ പോലെ പരസ്പരം നോക്കി. വൈകുന്നേരം കൃത്യസമയത്ത് റൗണ്ട്സിന് ആരതിയുടെ മുറിയിലെത്തിയ നവീൻ പുറത്തേക്കൊറ്റ ഓട്ടമായിരുന്നു. അവൻ്റെ ഓട്ടം കണ്ട് കാവൽ ഗുണ്ടകളെല്ലാം എന്തോ സംഭവമെന്നറിയാതെ അവളുടെ മുറിയിലേക്ക് ഓടിച്ചെന്നു. ബോധമില്ലാതെ ബെഡിൽ കിടക്കുന്ന ആരതിയെ കണ്ട് അവന്മാർ പകച്ചുകൊണ്ട് പിന്നോട്ട് നീങ്ങിപ്പോയി. അപ്പോഴേക്കും സോമൻ ചേട്ടനും രണ്ടു മൂന്ന് അറ്റൻഡേഴ്സും ചേർന്ന് ആരതിയെ തൂക്കിയെടുത്ത് സ്ട്രക്ചറിലേക്ക് കിടത്തി പുറത്തേക്ക് പാഞ്ഞു. പിന്നാലെ താരയും നവീനും പോയി. അവളെ വേഗം ആംബുലൻസിൽ കിടത്തി സോമൻ ചേട്ടൻ വണ്ടിയെടുത്തു. പിന്നിൽ താരയും നവീനും കയറിയിരുന്നു. അവന്മാര് കയറും മുൻപ് വണ്ടി അവിടെ നിന്ന് പാഞ്ഞു പോയിരുന്നു. അവന്മാര് ആംബുലൻസിന്റെ പിന്നാലെ അവരുടെ വണ്ടിയിൽ പാഞ്ഞെങ്കിലും ആംബുലൻസിനെ കണ്ടു കിട്ടിയില്ല. വണ്ടി മുന്നോട്ട് പോകുന്നതിനിടെ ആരതിക്കുള്ള മറുമരുന്ന് നവീൻ തന്നെ അവളുടെ കയ്യിൽ ഇഞ്ചക്ട് ചെയ്തിരുന്നു. ബോധമില്ലാതെയുള്ള ആരതിയുടെ കിടപ്പ് കാണി നവീന് വല്ലാത്ത സങ്കടം തോന്നി. മനസ്സുകൊണ്ട് അവനറിയാതെ അവളിലേക്ക് അടുക്കുവായിരുന്നു അവൻ. ഏറെ നേരത്തെ യാത്രക്കൊടുവിൽ ആരതിയുമായി അടഞ്ഞു കിടന്നൊരു തറവാടിന് മുന്നിൽ ആംബുലൻസ് വന്നു നിന്നു. അപ്പോഴും ആരതി നല്ല മയക്കത്തിലായിരുന്നു. നവീൻ പുറത്തേക്കിറങ്ങി ചാവിയെടുത്ത് വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. അല്പം കഴിഞ്ഞ് തിരികെ വന്ന് സോമൻ ചേട്ടൻ്റെയും താരയുടെയും സഹായത്തോടെ നവീൻ അവളെ മുകളിലെ മുറിയിലേക്ക് താങ്ങിയെടുത്ത് കൊണ്ടുപോയി. അവളെ ബെഡിൽ കിടത്തി ട്രിപ്പിട്ടിട്ട് താര നവീനോട് പറഞ്ഞിറങ്ങി. അവളുടെയൊപ്പം സോമൻ ചേട്ടനും. അയാൾ അവൾക്കുള്ള ആഹാരവുമായി വരാമെന്ന് പറഞ്ഞായിരുന്നു പോയത്. നവീൻ ഓരോ ചിന്തയോടെ അവളുടെ മുറിയുടെ വാതിൽ ചാരി താഴേക്ക് നടന്നു. ഇനി എന്തൊക്കെയാണോ വരാൻ പോകുന്നതെന്നറിയില്ല. എല്ലാം മാനേജ്മെന്റ് അറിയിച്ചതിനാൽ ഒരു പ്രശ്നവും വരാൻ വഴിയില്ല. അവന്മാർക്കെതിരെ കേസെടുക്കാൻ ആരതിയുടെ മൊഴി വേണം. എല്ലാം പുറത്തു വരണം. ആദ്യം അവളൊന്ന് ഉണരട്ടെ. പാവം, ഇനിയും അവളെ വേദനിപ്പിക്കാനാവില്ല. ഇപ്പോൾ തന്നെ ഒത്തിരി അനുഭവിച്ചു കഴിഞ്ഞു. ഒടുവിൽ തൻ്റെ നെഞ്ചോട് ചേർന്നിരുന്ന് തൻ്റെ വിഷമങ്ങൾ പറഞ്ഞ് കരഞ്ഞവളെ കുറിച്ചോർക്കവേ അവൻ്റെ മിഴികൾ പോലും പുഞ്ചിരിച്ചിരുന്നു. ആരതി ഉണരുമ്പോൾ ഏകദേശം എട്ട് മണിയോടടുത്തിരുന്നു. കണ്ണു തുറന്നു നോക്കവേ താനിപ്പോൾ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല.
ചുറ്റും നല്ല ഇരുട്ടായിരുന്നു. അവൾ പതിയെ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. തല ചുറ്റും പോലെ തോന്നുന്നുണ്ടായിരുന്നു അവൾക്ക്. എങ്കിലും ഒരുവിധം എഴുന്നേറ്റിരിക്കാൻ നോക്കിക്കൊണ്ട് വലതുകൈ പിന്നോട്ട് വലിച്ചതും ഡ്രിപ്പിട്ടിരുന്നതിനാൽ സൂചി തെറ്റി കയ്യിൽ കുത്തിക്കയറി. അറിയാതെ അവൾ അലറി വിളിച്ചു. എന്നാൽ അവളുടെ വിളി കേട്ടതും മുറിയിൽ വെളിച്ചം തെളിഞ്ഞു. പെട്ടെന്ന് മുറിയിൽ വെട്ടം വീണതും അവൾ കണ്ണുകൾ മുറുക്കെ പൂട്ടി. ഹാ, താൻ ഉണർന്നോ? പെട്ടെന്ന് പരിചയമുള്ള ശബ്ദം കേട്ടവൾ കണ്ണു തുറന്ന് മുന്നോട്ട് നോക്കി. തൻ്റെ മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന നവീനെ കണ്ടതും അവളിൽ ആശ്വാസം നിറഞ്ഞു. അവൾ പതിയെ പുഞ്ചിരിച്ചു. എന്താ, തല കറങ്ങുന്നുണ്ടോ? തനിക്കിപ്പോൾ എങ്ങനെയുണ്ട്? ക്ഷീണം തോന്നുന്നുണ്ടോ? അവളുടെ അടുത്തിരുന്നു കൊണ്ട് അവളുടെ കൺപോളകൾ തൻ്റെ വിരലിനാൽ താഴ്ത്തി നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അത്രയും അടുത്ത് അവൻ്റെ നിശ്വാസം മുഖത്ത് തട്ടിയതും ചെറുതായൊന്ന് വിറച്ചുപോയി അവൾ. ഇതെന്താ താനൊന്നും മിണ്ടാത്തേ? അവളിൽ നിന്നും മറുപടിയൊന്നും കാണാതെ അവൻ ചോദിച്ചു. കൈ നോവുന്നു. പെട്ടെന്നേറിയ തൻ്റെ നെഞ്ചിടിപ്പിനെ അടക്കി പിടിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. ഹാ, ഇനി ഇതിൻ്റെ ആവശ്യമൊന്നുമില്ലടോ, താൻ നല്ല ഉഷാറല്ലേ ഇപ്പോൾ? അവൻ ചിരിയോടെ ട്രിപ്സിന് റിമൂവ് ചെയ്ത് അവൾ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. ആരാണിയാൾ? തനിക്കിതിനു മുൻപ് ഒരു പരിചയവുമില്ല. എന്നിട്ടും തന്നെ രക്ഷിക്കാൻ വേണ്ടി എന്തെല്ലാമാണ് ചെയ്തത്? എന്തിനു വേണ്ടിയാവും തന്നോട് ഇങ്ങനെയൊക്കെ? ഇനിയൊരു ജീവൻ രക്ഷിക്കുക എന്ന കൺസേൺ മാത്രമായിരിക്കുമോ ആ മനസ്സിൽ? അതോ തനിക്ക് മനസ്സിൽ തോന്നിയ പോലൊരു സ്നേഹം അല്ലെങ്കിൽ ഇഷ്ടം അതുണ്ടാവുമോ തന്നോടും? ഷേ, താൻ എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടുന്നേ? അങ്ങനെയൊന്നുമല്ല. അല്ലെങ്കിലും ഡോക്ടറെ മോഹിക്കാനും മാത്രം എന്ത് യോഗ്യതയാണ് തനിക്കുള്ളത്? തന്നെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്ന തൻ്റെ ദൈവത്തിൻ്റെ സ്ഥാനത്താണിന്ന് ഡോക്ടർ. മറ്റൊരു അർത്ഥത്തിൽ അദ്ദേഹം തന്നെ കണ്ടിട്ടില്ലെങ്കിൽ തന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? ആ നേരം മറ്റു ചില ചിന്തകൾ അവളുടെ മനസ്സിൽ വാദപ്രതിവാദം നടത്താൻ തുടങ്ങിയിരുന്നു. ആരതി! പെട്ടെന്ന് അവൻ്റെ വിളി കേൾക്കെ ഞെട്ടലോടെ അവൻ്റെ മുഖത്ത് നിന്ന് നോട്ടം മാറ്റിയിരുന്നു അവൾ. അവളുടെ കാട്ടിക്കൂട്ടലിൽ കണ്ടവന് ചിരി വരുന്നുണ്ടായിരുന്നു. എന്താ ഡോക്ടർ? അവൾ പകപ്പ് മറച്ചുകൊണ്ട് ചോദിച്ചു. എടോ, അപ്പൊ ഞാൻ ചോദിച്ചതൊന്നും താൻ കേട്ടില്ലേ? അവളെ മിഴിച്ചു നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഡോക്ടർ എന്താ പറഞ്ഞേ? അവൾ തിരിച്ചു ചോദിച്ചു. ആഹാ, ഞാനിത് ആരോടാ പറഞ്ഞേ? എടോ, തനിക്കൊരു ബുദ്ധിമുട്ടും തോന്നുന്നില്ലല്ലോ അല്ലേ? ഇപ്പോൾ ഫുഡ് കൊണ്ടുവരട്ടെ? അവൻ ചിരിയോടെ ചോദിച്ചു. ഇല്ല ഡോക്ടർ, ഞാനിപ്പോൾ ഓക്കെയാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ അങ്ങോട്ട് വരാം, ഡോക്ടർ പൊയ്ക്കോളൂ, ഞാനിപ്പോൾ വരാം. ബെഡിൽ നിന്നും ഒരു വശത്തേക്ക് കാലിട്ടുകൊണ്ട് അവൾ പറഞ്ഞൊപ്പിച്ചു. അവനൊരു ചിരിയോടെ അവളുടെ ചെയ്തികൾ നോക്കി നിന്നു. പെട്ടെന്ന് ബെഡിൽ നിന്നും എഴുന്നേൽക്കാൻ ശ്രമിച്ചു ആരതി. വെപ്രാൾപ്പെട്ടുകൊണ്ട് എഴുന്നേൽക്കാൻ ശ്രമിക്കവേ തല ചുറ്റും പോലെ തോന്നി അവൾക്ക്. പിന്നോട്ട് വീഴാൻ പോയാൽ നവീൻ പെട്ടെന്ന് അവളെ വീഴാതെ ചേർത്ത് പിടിച്ചിരുന്നു. അവൾ വീഴുമെന്ന ഭയത്തിൽ കണ്ണുകൾ മുറുക്കെ പൂട്ടി അവൻ്റെ ഷർട്ടിൽ അള്ളി പിടിച്ചിരുന്നു. അവൾ വീഴുമോ എന്ന് ഭയന്ന അവൻ്റെയും നെഞ്ചിടിപ്പ് ഉച്ചത്തിലായിരുന്നു ആ നിമിഷം.
ഇതാ ഞാൻ പറഞ്ഞേ ഫുഡ് ഇങ്ങോട്ട് കൊണ്ടുവരാമെന്ന്. അവൻ ചിരിയോടെ പറയെ അവൾ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കി അവനെ. പെട്ടെന്ന് അവളുടെ നോട്ടം തൻ്റെ കണ്ണിൽ പതിഞ്ഞതും അവൻ്റെ ഹൃദയമൊന്ന് വിറകൊണ്ടത് അവനറിഞ്ഞു. അല്പനേരത്തേക്ക് ഇരുവരുടെയും നോട്ടമുടഞ്ഞു. പെട്ടെന്ന് ബോധം വന്ന പോലെ ആരതി അവനിൽ നിന്ന് അടർന്നു മാറി തലകുനിച്ച് ബെഡിലേക്കിരുന്നു. എനിക്ക് വേണ്ടിയിപ്പോൾ തന്നെ ഒത്തിരി കഷ്ടപ്പെട്ടില്ലേ ഡോക്ടർ, ഇനിയും ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് വെച്ചിട്ടാ ഞാൻ. തൻ്റെ മുന്നിൽ തല കുനിച്ചിരിക്കുന്നത് കണ്ടു പറയുന്നവളെ അവനൊന്ന് നോക്കി. നിസ്സഹായായൊരു പെണ്ണ്, ജനിപ്പിച്ച അച്ഛനാൽ തന്നെ ഒത്തിരി വേദനകൾ സഹിച്ചവൾ, തൻ്റെ മുന്നിൽ വെച്ച് അമ്മയെ അച്ഛൻ കൊല്ലുമ്പോഴും ഒന്നും മിണ്ടാനാവാതെ എല്ലാം ഉള്ളിലൊതുക്കി മരണഭയത്തോടെ ഓരോ നിമിഷവും തള്ളി നീക്കിയവൾ. ഓടിച്ചെന്നവളെ നെഞ്ചോട് ചേർത്തണച്ച് പിടിക്കാനും ഒരിക്കലും ഒറ്റയ്ക്കാക്കില്ല എന്ന്, ഇനിയെന്നും ഞാൻ കൂടെ ഉണ്ടാവുമെന്നും നീ എൻ്റേതാണെന്നും പറയാൻ അവൻ്റെ ഉള്ളു കൊതിച്ചു പോയിരുന്നു ആ നിമിഷം. പക്ഷേ അവളുടെ അവസ്ഥ, അതിനിടയിൽ താൻ കൂടി അങ്ങനെ ഒരു കാര്യം പറഞ്ഞ അവളത് ഏത് സെൻസിലെടുക്കുമെന്ന ചിന്ത അവനെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചു. ഡോക്ടറെ, തന്നെ തന്നെ നോക്കി എന്തോ ആലോചനയോടെ നിൽക്കുന്നവനെ അവൾ വിളിച്ചു. അവൻ പെട്ടെന്ന് സ്വബോധത്തിലേക്ക് വന്നു. ഉം. അവൻ അവൾക്ക് നേരെ തിരിഞ്ഞു. ഞാൻ വരാം ഡോക്ടർ, പൊക്കോളൂ. അവൾ പറഞ്ഞുകൊണ്ട് പതിയെ എഴുന്നേറ്റു. ആരതി, തൻ്റെ ബാഗ് ഷെൽഫിൽ വെച്ചിട്ടുണ്ട്. അതിൽ തനിക്ക് ആവശ്യമുള്ളതെല്ലാം ഉണ്ട്. എന്തെങ്കിലും വയ്യായിക തോന്നിയാൽ പറയണം. അവൻ അവളെ നോക്കി പറഞ്ഞു. അവൾ തലയാട്ടിക്കൊണ്ട് ഷെൽഫ് തുറന്ന് അവളുടെ ബാഗെടുത്ത് തുറന്നു നോക്കി. തൻ്റെ വസ്ത്രങ്ങളും സർട്ടിഫിക്കറ്റ്സും. അവൾ തിരിഞ്ഞ് നവീനെ നോക്കി. അപ്പോഴേക്കും അവൻ വാതിൽ ചാരി മുറിക്ക് പുറത്തേക്ക് നടന്നിരുന്നു. അവൾക്ക് സന്തോഷം തോന്നി. ഇനി താൻ ഒരിക്കലും വേദനിക്കേണ്ടി വരില്ല, ആരെയും ബുദ്ധിമുട്ടിക്കേണ്ടി വരില്ല. വൈകാതെ തന്നെ നിഷയുടെ അടുത്തേക്ക് പോവുകയും ചെയ്യാം. പക്ഷേ ആ സന്തോഷത്തിനിടയിലും മനസ്സിൽ തെളിഞ്ഞ രൂപം അവൻ്റേതായിരുന്നു. തനിക്ക് വേണ്ടി ഓടി നടന്നവൻ്റെ, ഇപ്പോൾ പോലും തൻ്റെ ഒപ്പം നിൽക്കുന്നവൻ്റെ ആ മുഖം ഓർക്കെ, ആ പുഞ്ചിരി ഓർക്കെ ഏതോ മനസ്സിൽ മഞ്ഞു വീണൊരു സുഖം തോന്നി അവൾക്ക്. പക്ഷേ ഇവനെ വിട്ടു പോകണമെന്നോർക്കെ ഉള്ളൊന്ന് പിടഞ്ഞു പോയി അവളുടെ. ഈ സമയം എയർപോർട്ടിൽ അയാൾ വന്നിറങ്ങി. അയാളുടെ ട്രോളി ബാഗ് ഉരുട്ടിക്കൊണ്ട് അയാളുടെ ഒപ്പം തന്നെ അയാളുടെ പ്രൈവറ്റ് സെക്രട്ടറി ഡയാനയുണ്ടായിരുന്നു. അയാൾ കണ്ണിൽ വെച്ചിരുന്ന ഗ്ലാസ് ഒന്നുകൂടി ഉറപ്പിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. പെട്ടെന്ന് അയാളുടെ മുന്നിലേക്ക് ബ്ലാക്ക് കാർ വന്നു നിന്നു. ഡയാന അയാളെ ഒന്ന് നോക്കി കാറിൻ്റെ ഡോറ് തുറന്നു കൊടുത്തു. പെട്ടെന്ന് ഡ്രൈവർ ഓടി വന്ന് ഡിക്കി തുറന്ന് ട്രോളി എടുത്ത് ഉള്ളിൽ വെച്ചു. കോ ഡ്രൈവിംഗ് സീറ്റിൽ ഡയാന കയറിയിരുന്നതും ഡ്രൈവർ ഓടി വന്ന് വണ്ടി മുന്നോട്ടെടുത്തു. പോകും വഴി അയാൾ ആരതിയെയും ജിത്തുവിനെയും നോക്കാൻ ഏൽപ്പിച്ചിരുന്ന ഗുണ്ടകളെ തലവൻ ചന്ദ്രനെ വിളിച്ചുകൊണ്ടിരുന്നു. എങ്കിലും അയാൾ ഫോൺ എടുക്കുന്നുണ്ടായിരുന്നില്ല. അയാൾ ദേഷ്യത്തോടെ ഫോൺ സീറ്റിലേക്കിട്ടു. ഡയാന! പെട്ടെന്ന് അയാൾ വിളിക്കെ കാര്യം പിടികിട്ടിയ പോലെ തൻ്റെ ബാഗിൽ നിന്നും സിഗരറ്റ് എടുത്ത് അയാളുടെ നേരെ നീട്ടി ഡയാന. അയാൾ അത് വാങ്ങി ചുണ്ടിലേക്ക് വെച്ചിട്ട് അവൾക്കടുത്തേക്ക് മുഖം നീട്ടി. അവൾ ലാബെടുത്ത് സിഗരറ്റിൻ്റെ അറ്റം കത്തിച്ചു കൊടുത്തു. അയാൾ അതുമായി സീറ്റിലേക്ക് ചാഞ്ഞ് കണ്ണടച്ചിരുന്നു. അപ്പോഴും മനസ്സിലിനി താൻ കളിക്കാൻ പോകുന്ന കളികളുടെ കണക്ക് കൂട്ടലുകൾ നടന്നുകൊണ്ടിരുന്നു.